കോതമംഗലത്ത് റോയ്.കെ.പോൾ അനുസ്മരണം സംഘടിപ്പിച്ചു. ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
കോതമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോൺഗ്രസ് ദീർഘകാല ബ്ലോക്ക് സെക്രട്ടറിയും I N T U C taluk പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന റോയ് കെ പോളിന്റെ അനുസ്മരണം നടന്നു. റോയ് കെ പോളിന്റെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയോടെയായിരുന്നു തുടക്കം. ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പഴയ കാലഘട്ടങ്ങളിലെ ഈ തലമുറയിൽപ്പെട്ട നേതാക്കന്മാർ, അവരുടെയൊക്കെ കഠിനാധ്വാനമാണ് ഒരുപക്ഷെ പാർട്ടി ഇന്ന് ഇത്തരത്തിൽ ശക്തമായ രീതിയിൽ നിലനിൽക്കുന്നത്. പല പ്രദേശത്തും ഇതുപോലെയുള്ള നേതാക്കന്മാരാണ് പാർട്ടിയുടെ മുഖമായി, സജീവ സാന്നിധ്യമായി ഓരോ പ്രദേശത്തും പാർട്ടിയെ നിലനിർത്തുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമെന്ന് പറയുന്നത് ഈ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന ആ പ്രവർത്തനം ഒന്ന് മാത്രമാണ്. ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും അധികാരത്തോട് താല്പര്യമുണ്ടാകും, പദവികളോട് താല്പര്യമുണ്ടാകും, എല്ലാം. പക്ഷേ അധികാരവും പദവിയും എല്ലാം ലഭിച്ചിട്ടും അസഹിഷ്ണുതയോടുകൂടി പാർട്ടിയെ നോക്കിക്കാണുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടില്ലേ?
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. Block panchayat president P A M Basheer, K P C C അംഗം എ ജി ജോർജ്, നേതാക്കളായ ബാബു ഏലിയാസ്, അഡ്വക്കേറ്റ് അബു മൊയ്തീൻ, ചന്ദ്രലേഖ ശശിധരൻ, ശശി കുഞ്ഞുമോൻ, P P Uthuppan, Jiji Saju, AB Abraham, Eldhose Keecheri, Mamachan Joseph, Bhanumathi Raju, Shymol baby, Eldhose Keecheri, Diana Noby, James Korampel, Manju Sabu, Saijan Chacko, Sattar Vattakudy തുടങ്ങിയവർ നേതൃത്വം നൽകി. Media sixty, Kothamangalam.